ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനും മഹിമയും ആദ്യ രാത്രി ആഘോഷിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ മഹിമയാണെങ്കിലോ മുകുന്ദന് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണമെന്നുള്ള തീരുമാനത്തിലാണ്. സർപ്രൈസ് ഒന്നുമല്ല, ഒരു ആദ്യ രാത്രി ഒരു പെണ്ണെങ്ങനെ പോകുന്നു, അങ്ങനെ പാലുമായി തന്റെ ഭർത്താവിന്റെ മുന്നിലോട്ടെത്തണം എന്നുള്ള ആ ഒരു ഇതോടുകൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സർപ്രൈസായി പാലുമായി ചെന്ന് പരസ്പരം പങ്കിട്ട് കഴിച്ചു. പിന്നീട് അങ്ങാണെങ്കിലോ അവരുടെ ആ പ്രണയ നിമിഷങ്ങൾ അങ്ങ് തുടങ്ങുന്ന സമയത്ത് മുകുന്ദന്റെ ഹാർട്ട് ബീറ്റ് കൂടിക്കൂടി വരികയാണ് കേട്ടോ. നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുമ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട് മഹിമ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എടോ ഒന്നുമില്ലടോ, പേടിച്ചിട്ടാ. ഇതെന്താ ഈ പറയുന്നത്? ഇതുവരെ നിങ്ങളുടെ പേടി മാറിയില്ലേ? കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് നിങ്ങളുടെ പേടി മാറിയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ആയി കേട്ടോ. അപ്പൊ മുകുന്ദൻ ഏയ് ഒന്നുമില്ലടോ, പേടിച്ചിട്ടാ, എന്നാ പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവരുടെ ആ പ്രണയ നിമിഷങ്ങൾ പങ്കിടുമ്പോഴാണ് കേട്ടോ അവരുടെ മുറ്റത്ത് ഈ വണ്ടി വന്ന് നിൽക്കുന്നത്, പോലീസ് വണ്ടി. ഇതേ സമയം മഹിമയാണെങ്കിലോ നല്ല സന്തോഷവതിയാണ്. തനിക്ക് എത്രയോ നാളായി താൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആ ആഗ്രഹം, മുകുന്ദനും താനും ഒരുമിക്കുന്ന ആ ദിവസം, ശാരീരികവും മാനസികവുമായി താൻ ചിന്തിച്ച ആ ദിവസം വന്നെത്തിച്ചേരുമ്പോൾ തനിക്ക് പറയാനില്ല. മുകുന്ദന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ തനിക്കത് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. എന്നാൽ ഗൗരിയമ്മയാണെങ്കിലോ എന്റെ മക്കള് എന്തായാലും ഇന്നൊരു ജീവിതം തുടങ്ങുകയാണ്, അവർക്ക് ദൈവം അവരുടെ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ എന്നൊക്കെ ഗൗരിയമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഗൗരിയമ്മ ഈ ഒരു പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുറ്റത്ത് വണ്ടി നിൽക്കുന്ന സൗണ്ട് കേൾക്കണം കേട്ടോ. അവിടുന്ന് ഏതാനും നിമിഷങ്ങൾ ബെല്ലടി കേട്ടു. ഉടൻ തന്നെ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, പോലീസുകാർ നിരന്ന് നിൽക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ഗൗരിയമ്മ ആകെ ഞെട്ടിപ്പോയിട്ടോ. ഗൗരിയമ്മ ചോദിക്കാണ്, എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ച ഉടനെ എവിടെയാണ് നിങ്ങളുടെ മകൻ നിങ്ങളുടെ മരുമകൾ മഹിമ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന ഗൗരിയമ്മ എന്താ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മഞ്ജു, മഞ്ജു പറ എന്ന് പറയുമ്പോൾ മഞ്ജു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം മുകുന്ദനാണെങ്കിൽ ഇതൊന്നും അറിയാതെ മുകുന്ദനും മഹിമയും ഒരുമിച്ച് ചേരാനുള്ള ആ തിടുക്കത്തിൽ നിൽക്കുമ്പോഴാണ് കഥകാരോ തട്ടുന്നു. ഉടൻ തന്നെ മോനെ മോനെ എന്ന് പറഞ്ഞ് മുകുന്ദനെ ഇങ്ങനെ മഹിമ എന്നൊക്കെ പറഞ്ഞ് ഗൗരിയമ്മ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ എന്തോ പ്രശ്നമുണ്ടല്ലോ. അപ്പോഴേക്കും മഹിമ ഷേ എന്തൊരു കഷ്ടമാണ് എന്ന് മഹിമ അവിടെ പറയുന്നുണ്ട് കേട്ടോ. കാരണം താൻ മനസ്സുകൊണ്ട് ഒരുപാട് നാള് ആഗ്രഹിച്ചൊരു കാര്യം തനിക്ക് സഫലമാവുമ്പോൾ തനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും സന്തോഷത്തോടു കൂടി മഹിമ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കതക് തട്ടൽ. അങ്ങനെ മുകുന്ദൻ വാതിൽ വന്ന് തുറക്കാണ്. ഉടൻ തന്നെ ഗൗരിയമ്മ പറയണ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ എന്താ അമ്മേ, പോലീസുകാരതാ മഹിമയെ അന്വേഷിച്ച് വന്നിരിക്കുന്നു. പോലീസുകാരാ? അത് കേട്ട് മഹിമ പോലീസുകാരെ എന്തേ ഈ പറയുന്ന? അതെ, നിന്നെ അന്വേഷിച്ച് പോലീസുകാർ വന്നിരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന കമ്മീഷണർ എത്തിയിരിക്കുന്നു കേട്ടോ. അനിതയാണെങ്കിലോ കിട്ടിയ അവസരം മുതലെടുക്കുക തന്നെയാണ്. മഹിമ മഞ്ജു ആണെങ്കിലോ നല്ല നെഞ്ചടിപ്പോട് കൂടി തന്റെ അനിയത്തി എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ താൻ ശ്രമിച്ചിട്ട് തനിക്ക് കിട്ടിയത് ഇതാണല്ലോ എന്നുള്ള ആ മനോഭാവത്തോടു കൂടി മഞ്ജു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് കാണാ ഇങ്ങനെ കമ്മീഷണർ വന്നിട്ട് മഹിമേ നിന്നെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന മുകുന്ദൻ എന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് എന്റെ ഭാര്യ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചോട് തന്നെ അനിത പറയണേ, എന്താണ് ഭാര്യ ചെയ്ത തെറ്റെന്ന് ഭാര്യയോട് ചോദിച്ചു നോക്ക്. ഒരു മനുഷ്യനെ പബ്ലിക് റോഡിലിട്ടിട്ട് സർജിക്കൽ കത്തി ഉപയോഗിച്ച് കൊന്നും പോരാ, പിന്നെ ചെയ്ത തെറ്റെന്താന്നോ എന്ത് ചോദ്യമാടോ ഈ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന മഹിമ പറയണേ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മഞ്ജുവിനെ ഇങ്ങനെ നോക്കാണ് ഗൗരിയമ്മ. മോളെ മഞ്ജു, എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പകയും ഇതൊക്കെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. മഞ്ജു, ഇവള് എന്ത് തെറ്റാണ് ചെയ്യുന്നത്? ഇവള് ഒരിക്കലും നിന്റെ അനിയത്തി ഈ തെറ്റ് ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറയുമ്പോഴും മഞ്ജു ഒന്നും മിണ്ടുന്നില്ല കേട്ടാ. അപ്പൊ ഉടൻ തന്നെ കമ്മീഷണർ പറയാണ്, തെളിവുകളെല്ലാം ഇവൾക്കെതിരെയാണ്, അതുകൊണ്ട് ഇവളെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമാണ് എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാണ്, ഞാൻ ആരാണെന്ന് അറിയാം. ആ നിങ്ങൾ വക്കീലായിരുന്നു, പക്ഷെ ഇപ്പൊ നിങ്ങൾ മജിസ്ട്രേറ്റ് ടെസ്റ്റിന് ലീവിൽ ഇരിക്കുകയാണെന്നും അറിയാം. പക്ഷെ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളുടെ ഭാര്യക്കെതിരെയാണ് എല്ലാ തെളിവും. എന്ത് തെളിവെന്ന് ചോദിക്കുമ്പോൾ ഇവൾ ഉപയോഗിക്കുന്ന സർജിക്കൽ കത്തിയുണ്ടല്ലോ, ആ കത്തി ഉപയോഗിച്ചാണ് പീതാംബരനെ കൊന്നിരിക്കുന്നത് എന്ന് വെച്ച് ഇവളുടെ കത്തി ഒരുപാട് നാളായി മിസ്സായിരിക്കുന്നു. അത് ഇവളെന്നോട് പറഞ്ഞിട്ട് പുതിയൊരു കത്തി ഞങ്ങൾ വാങ്ങുകയും ചെയ്തതാണ്. എന്നാൽ ആ കത്തി ഉപയോഗിച്ച് ഒരിക്കലും ഇവള് കൊല്ലില്ല. അപ്പൊ മഹിമ പറയണ ഒരിക്കലും ഞാനത് ചെയ്യില്ല. അപ്പൊ ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മഹിമ ചേച്ചി എന്നാലും ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ എന്തായാലും ഒരു നിരപരാധിയെ രക്ഷിക്കണല്ലോ, അതിനുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. കുറ്റം ചെയ്തവർ അകത്ത് കിടക്കുമ്പോ ഒരു നിരപരാധിയായ ഗിരി അകത്ത് ഉള്ളത് നിങ്ങൾ മറന്നു എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അവിടെ ശരിക്കും ഒരു തീപ്പൊരി പാറുന്നത് കേട്ടോ. കാരണം അനിത മനഃപൂർവ്വം അത് പറഞ്ഞിരിക്കുകയാണ്, അനിത ഗിരിയെ രക്ഷിക്കാൻ വേണ്ടി എന്ന് മഹിമയുടെ ഉള്ളിൽ ഒരു തോന്നൽ വരുത്താണ്. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ചെയ്യില്ല. അപ്പൊ കമ്മീഷണർ ചോദിക്കുന്നത് പിന്നെ എങ്ങനെയാടോ തന്റെ കയ്യിൽ സർജിക്കൽ കത്തി വെച്ചിട്ടാണ് പീതാംബരനെ കൊന്നതെന്നും അതിൽ രക്തക്കറ പറ്റിയതെന്നും അതൊക്കെ എങ്ങനെയെന്ന് ചോദിക്കുമ്പോ അവിടെ ഉത്തരമില്ലട്ടോ. താനാകെ പെട്ടുപോയിരിക്കുകയാണ് മഹിമ. അങ്ങനെ മഹിമയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാണ് കമ്മീഷണർ. അത് കണ്ടു നിൽക്കാനാണ് മുകുന്ദന് കഴിയുള്ളൂ. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, മോനെ നിന്റെ ഭാര്യയെ നീ രക്ഷിക്കാൻ നോക്കെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണ, അമ്മേ മിണ്ടാണ്ടിരിക്ക്, ഇതിൽ യാതൊരു ഇതുമില്ല, തെളിവുകളെല്ലാം മഹിമക്കെതിരെയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പോഴേക്കും അനിത, നീ എന്ത് കാണാനാണ് നിൽക്കുന്നത്? നിന്റെ അനിയത്തിയെ മര്യാദക്ക്, അനിയത്തിയല്ല കുറ്റവാളിയെ, ഒരു കൊലപാതകിയെ കയ്യിൽ വിലങ്ങ് വെക്കൂ എന്ന് പറയുന്നിട്ടോ. അതോടുകൂടിയിട്ട് മഞ്ജു തകരുകയാണ്. അങ്ങനെ മഞ്ജുവിന്റെ മുന്നിൽ വിലങ്ങ് ചെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ മഞ്ജു ആണെങ്കിലോ തന്റെ അനിയത്തിയെയും ഗിരിയെയും ഒരേ സമയം തനിക്ക് ഇങ്ങനത്തെ നിമിഷങ്ങൾ വന്നല്ലോ എന്ന് ഓർത്ത് കുറ്റബോധത്തോടു കൂടി സങ്കടത്തോടു കൂടി ഇങ്ങനെ കയ്യിൽ വിലങ്ങ് വെക്കുമ്പോ ഇവിടെ മഹിമ ചോദിക്കാണ്, എന്നാലും എന്റെ ചേച്ചി, നിങ്ങൾ എന്റെ ചേച്ചിയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്റെ ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ, നിങ്ങളുടെ കുഞ്ഞിന്റെ അച്ഛനെ രക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ എന്നെ കുരുക്കിയതല്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മോളെ ഞാനൊന്ന് പറയട്ടെ. വേണ്ട, നിങ്ങളൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് മഞ്ജു ജീപ്പിലോട്ട് കയറണം കേട്ടോ. ഇതേ സമയം ഗോപാൽജി ആണെങ്കിലോ ഇനി ഗിരിയുടെ ഉള്ളിലും ഒറ്റപ്പെടുത്തൽ ഉണ്ടാക്കണം. കാരണം ഈ പറയുന്ന മഞ്ജു തീർച്ചയായും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചാലാണ് ഇനി അവൾ ഒരു കേസുമായി മുന്നോട്ട് പോവാതിരിക്കുള്ളൂ. ഇവർക്കിടയിലുള്ള പിണക്കങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും പഴയ കേസുകളൊന്നും കുത്തിപ്പൊക്കില്ല. അതും ഇതും ഉണ്ടല്ലോ. അപ്പൊ ഉടൻ തന്നെ അവിടെ ഗിരി, എന്താ ഗോപാൽജി വന്നത്? ഗിരി, നീ ഒരു നിരപരാധിയാണെന്ന് എനിക്കറിയാം. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പീതാംബരനെ നീ ഒരിക്കലും കൊല്ലില്ലെന്നറിയാം. എന്നാൽ നിന്റെ ഭാര്യയ്ക്ക് എല്ലാം അറിഞ്ഞിട്ടും നിന്നെ ഒരു പ്രതിയാക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ആ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ എന്താ ഗോപാൽജി പറയുന്നത്? എന്റെ ഭാര്യയെ കുറിച്ച് ഗോപാൽജി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗോപാൽജിക്ക് എന്റെ ഭാര്യയോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയട്ടെ, മഞ്ജുവിനെ എന്തെങ്കിലും പറഞ്ഞ അതാരാണെങ്കിലും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി, നീ ഇത്ര പൊട്ടനായി പോവരുത്, ഒരു പാവമായി പോവരുത്. നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയുടെ അനിയത്തിയാണ് പീതാംബരനെ കൊന്നിരിക്കുന്നത്. അവളുടെ സർജിക്കൽ നൈഫ് വെച്ചിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവൾ ആ തെളിവുകളെല്ലാം പോലീസുകാരുടെ ഇടയിൽ മിടുക്കിയായി അവൾ അത് തെളിയിച്ചെടുക്കുകയും പക്ഷെ ആ തെളിവുകൾ പുറത്തു പോവാതിരിക്കാൻ അവൾ അത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു, നിന്നെ ജയിലിലടക്കാൻ വേണ്ടിയെന്ന് പറയട്ടോ. ഇതേ സമയം ഇല്ല എന്ന് പറയുമ്പോൾ ഉള്ളതാടോ, അത് അനിത കണ്ടുപിടിച്ചു, അത് കമ്മീഷണർക്ക് മുന്നിൽ തെളിയുകയും ഇപ്പോൾ മഹിമയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ ആകെ തകരാണ് കേട്ടോ ഗിരി. ഈ സമയം ഇവിടെ മഞ്ജു ആണെങ്കിലും എല്ലാവർക്കും മുന്നിൽ ഒറ്റപ്പെടാൻ പോകുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.